ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശാലോം പ്രേക്ഷകർക്ക് എൻ്റെ സ്നേഹവന്ദനങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം സൂചിപ്പിക്കുന്നത് വാതിലുകളെക്കുറിച്ചാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താൻ. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ഈ കാലഘട്ടത്തിൽ എല്ലാ മേഖലയിലുള്ള മനുഷ്യരും നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് താൻ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് മേഖലയിലേക്ക് താൻ കടന്നു പോകണം, ഏത് പ്രൊഫഷനിലേക്ക് ഞാൻ കടന്നു പോകണം, മെഡിസിനിലേക്ക് പോകണോ എൻജിനീയറിങ്ങിലേക്ക് പോകണമോ എന്നുള്ള ചിന്ത കുട്ടികളെ പലപ്പോഴും അലട്ടാറുണ്ട്. അതുപോലെ തന്നെ പ്രായമാകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏത് ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കണം, വിവാഹ ജീവിതം തിരഞ്ഞെടുക്കണമോ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കണമോ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അസ്വസ്ഥപ്പെടുന്ന ഒത്തിരി ദൈവമക്കളെ പലപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. അതുപോലെ ഒരു മേഖലയിലേക്ക് തന്നെ പ്രവേശിച്ചവർ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം, ഏതാണ് എന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതം എന്നതിനെ ചു ചുറ്റിപ്പറ്റി ഒത്തിരിയേറെ ആകുലതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെയും സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ പലപ്പോഴും ധ്യാന ഗുരുക്കന്മാരുടെ അടുക്കലും ധ്യാന കേന്ദ്രങ്ങളുമൊക്കെ വരാറുണ്ട്. എന്നാൽ അങ്ങനെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ ഉത്തരം പലപ്പോഴും ധ്യാന ഗുരുക്കന്മാരിൽ നിന്നും അതുപോലെ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നോ ഒന്നും ലഭിക്കാറുമില്ല. അതുകൊണ്ട് വളരെ വേദനാജനകമായ, വളരെ വേദനിച്ച്, വളരെ ഭാരപ്പെട്ട് അതിന് ഉത്തരം കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് നിരാശരായി ചിലരെങ്കിലും മാറുന്നതും കണ്ടിട്ടുണ്ട്. മലയിലെ കർത്താവിൻ്റെ പ്രസംഗത്തിൽ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും തീരുമാനമെടുക്കേണ്ട അവസരങ്ങൾ വരുമ്പോഴുള്ള ഉത്തരങ്ങളാണ് കൂടുതലായി നൽകിയിരിക്കുന്നത്. ഇവിടെ കർത്താവ് മത്തായിയുടെ സുവിശേഷം ഏഴ് പതിമൂന്നിൽ നൽകുന്നത് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കലിന് സഹായകമാകുന്ന വചനങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അവിടെ ഇപ്രകാരം പറയുകയാണ്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. വളരെ വ്യക്തവും കൃത്യവുമായി ഒരു വ്യക്തിക്ക് അയാൾ കടന്നു പോകേണ്ട വാതിലിനെ സംബന്ധിച്ച് വ്യക്തത നൽകുകയാണ്. നീ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ. ഇനി ആ വാതിലിന് കുറേ പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ട്. ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതാണ്, വഴി വീതി കുറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ വാതിൽ തിരഞ്ഞെടുക്കണം. ആ വാതിൽ ജീവനിലേക്ക് നയിക്കുന്നതാണ്. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. അപ്പോൾ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ വളരെ വീതി കുറഞ്ഞതാണ്. അതിൽ സമൃദ്ധമായ ഒരു ദൈവിക ജീവൻ്റെ ചൈതന്യം ഇടുങ്ങിയ വാതിലിലുണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അത്തരം വാതിൽ കണ്ടെത്തുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. ഇടുങ്ങിയ വാതിൽ, അത് ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു വഴി, അത് തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വളരെ ചുരുക്കമാണെന്ന് കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ദേവാലയത്തിൽ പോകുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. ദൈവഭക്തന്മാരും അതുപോലെ ദൈവവിശ്വാസികളും അവരുടെയൊക്കെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടിയാണ് വരുന്നത്. മറ്റൊരു വാതിലിനെക്കുറിച്ച് കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. ആ വാതിലിനെക്കുറിച്ച് പറയുന്നത് വിശാലമാണ്, വഴി വീതി കൂടിയതാണ്, പക്ഷേ അത് നാശത്തിലേക്ക് പോകുന്ന വാതിലാണ്. നമ്മളൊരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ നമ്മളൊരു വ്യക്തിയോട് വഴി ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴി ഏതാണ്. നമുക്കൊരു ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ ആ പോകുന്ന ഒരു യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ട്, അതിന് വഴി ചോദിക്കും. വഴി ചോദിക്കുമ്പോൾ ഒരാൾ നമ്മളോട് മറുപടി പറഞ്ഞു, രണ്ട് വഴികളാണുള്ളത്, അതിലൊന്ന് വളരെ വീതിയുള്ള വഴിയാണ്, അത് നല്ല വഴിയാണ്. മറ്റൊരു വഴിയുണ്ട്, അത് വളരെ ചെറിയ വഴിയാണ്, എന്ന് മാത്രമല്ല വഴി വളരെ കട്ടറൊക്കെ ഉള്ള റോഡാണ്. എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ആദ്യം തിരഞ്ഞെടുക്കുന്ന വഴി ഏതാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മളെപ്പോഴും ആ വിശാലമായ സുരക്ഷിതമെന്ന് തോന്നുന്ന ആ വഴിയാണ് നമ്മൾ കൂടുതലും തിരഞ്ഞെടുക്കാനായിട്ട് ആഗ്രഹിക്കുക. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സെപ്പോഴും എളുപ്പമുള്ളതും അതുപോലെ ഒത്തിരി ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുന്നതും ഒക്കെ ആയിട്ടുള്ള വഴികളെ ആണ് നമ്മൾ, വാതിലുകളെയും വഴികളെയൊക്കെയാണ് നമ്മൾ കൂടുതലെന്നും സ്നേഹിക്കുക. നമ്മുടെ മനസ്സെപ്പോഴും അങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നത്.
എന്നാൽ ഇടുങ്ങിയ വാതിലിൻ്റെ പ്രത്യേകത, ഈ വഴിയുടെ പ്രത്യേകത, ആ വഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിലെ യാത്ര വളരെ ദുഷ്കരമാണ്. വളരെ സാവധാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കൂ. അത് ശാരീരികവും മാനസികവുമായിട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാക്കാം. കൂടുതൽ സമയനഷ്ടങ്ങൾ ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാം. എന്നാൽ അത്തരം വഴികൾക്ക് ചില പ്രത്യേകതകളുമുണ്ട്. അത് പലപ്പോഴും നമുക്ക് ഒരു സന്തോഷകരം ആകുന്നതിനേക്കാൾ കൂടുതൽ അരോചകമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇത്തരത്തിലുള്ളൊരു ഒരു പശ്ചാത്തലത്തിൽ കർത്താവ് കർത്താവിൻ്റെ ക്രിസ്തുവിൻ്റെ വചനം ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ഇടുങ്ങിയ വാതിൽ തിരഞ്ഞെടുക്കുവിൻ. അപ്പോൾ നമ്മുടെ വ്യക്തിഗത ജീവിതം നമുക്ക് ഓരോ മേഖലകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ് ഈ ഇടുങ്ങിയ വാതിൽ? എൻ്റെ ജീവിതത്തിലൊരു തിരഞ്ഞെടുപ്പ് ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു വിദ്യാർത്ഥി ആയിക്കൊള്ളട്ടെ, ഒരു ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനമൊക്കെ കൂടി എന്താണ് എൻ്റെ ജീവിതത്തിലെ തീരുമാനം, ഞാൻ ഏത് തീരുമാനമെടുക്കണം എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികൾക്ക് വ്യക്തവും കൃത്യവുമായ ഒരു ഉത്തരം തീർച്ചയായിട്ടും ഈ വചനം നൽകും. എൻ്റെ അടുക്കലും പല ആളുകളും ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഞാനൊരു വൈദികനായാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആകണോ വേണ്ടയോ? ആകാൻ ഒരുങ്ങുമ്പോൾ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ആയിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? എൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കുമോ? അപ്പോൾ അങ്ങനെയാണെന്ന് ആരെങ്കിലും, ഇത് വളരെ വിശാലമാണ്, വളരെ സന്തോഷകരമായിരിക്കും, ആയാസകരമായൊരു യാത്രയായിരിക്കും നിൻ്റേതെന്ന് ആരുടെയെങ്കിലും ഒരു നാവിൽ നിന്ന് കേട്ടിട്ട് അത് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവരെയാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. പ്രിയമുള്ളവരെ, ഇവിടെ ഏതാണ് ഇടുങ്ങിയ വാതിൽ, ഏതാണ് വിശാലം വഴി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു പരീക്ഷയ്ക്ക് പുറപ്പെടുകയാണ്. അവനെല്ലാം പഠിച്ചു, അവനെക്കൊണ്ട് സാധിക്കുന്നത്ര സമയം ആ ആ പരീക്ഷയ്ക്ക് വേണ്ടി അവൻ ചെലവഴിച്ചു. അങ്ങനെ അവനൊരു പരീക്ഷാ ഹാളിൽ എത്തിച്ചേർന്നു. പരീക്ഷാ ഹാളിൽ എത്തിച്ചേരുന്നു. അവൻ പരീക്ഷയ്ക്ക് എഴുതാനുള്ള പേപ്പറൊക്കെ കിട്ടി. അവൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് അവനൊരു ടെൻഷനാകുന്നു. കാരണം എന്താണ്? അവൻ പഠിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും മറന്നു പോകുന്നു. ചിലതൊക്കെ എഴുതാൻ ശ്രമിച്ചപ്പോൾ പകുതി ഓർക്കുന്നു, പകുതി മറന്നു പോകുന്നു. അവൻ്റെ ആ വഴി ഒത്തിരി എന്താണ് ഇടുങ്ങുകയാണ്. ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ചിലതൊക്കെ അവൻ പഠിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളുണ്ട്. ചിലത് നന്നായി പഠിച്ചതാണെങ്കിലും അതൊന്നും ഓർക്കുന്നില്ല. ഇത്തരം കുറേ അസ്വസ്ഥതകൾ അവനെ ഭാരപ്പെടുത്തുകയാണ്. അവനങ്ങനെ പരീക്ഷ എഴുതാനായിട്ട് തുടങ്ങുന്നു. തൊട്ടപ്പുറത്ത് മറ്റൊരു കുട്ടി, അവനും ഇതുപോലെ തന്നെ പഠിച്ചതാണ്. ഇത്രയൊന്നും സമയം അവൻ സാധാരണയായിട്ട് ചെലവഴിക്കാറില്ല. രണ്ടുപേരും പരീക്ഷ എഴുതി തുടങ്ങി. തൊട്ടപ്പുറത്തിരുന്ന കുട്ടി പഠിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഒരു കൊച്ചു തുണ്ട് പേപ്പറിൽ അവൻ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഈ വന്ന ക്വസ്റ്റ്യൻ്റെയൊക്കെ ആൻസർ അവൻ്റെ കയ്യിൽ അവൻ എഴുതി വച്ചിരിക്കുകയാണ്. മറക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന വിദ്യാർത്ഥി വിങ്ങി വിയർക്കുകയും അസ്വസ്ഥമാകുകയും പ്രാർത്ഥിക്കുകയും സങ്കടപ്പെടുകയും കൂടുതൽ കൂടുതൽ അസ്വസ്ഥതയിലേക്ക് അവൻ പോവുകയാണ്. കാരണം ഓരോന്നും മറക്കുമ്പോൾ അവന് സങ്കടം വർദ്ധിക്കുന്നു, ടെൻഷൻ കൂടുന്നു. ടെൻഷൻ കൂടുന്നതോടുകൂടി അവൻ പണ്ട് ഓർക്കാൻ സാധ്യതയുണ്ടായിരുന്നത് കൂടി മറക്കുന്നു. അവൻ്റെ സമയം തികയാതെ വരുന്നു. അവനങ്ങനെ വളരെ അസ്വസ്ഥനായിട്ടിരിക്കുന്ന ഒരാൾ. മറ്റേയാൾ വളരെ എളുപ്പത്തിൽ ഇതാ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നു, തൻ്റെ കയ്യിലിരിക്കുന്ന ഉത്തര പേപ്പറിൽ മറന്നു പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി നോക്കി അവൻ എഴുതുന്നു. അങ്ങനെ അവന് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു. അങ്ങനെ എല്ലാ ആൻസറുകളും കൃത്യമായിട്ട് അവൻ ആൻസർ ചെയ്യാൻ പറ്റും. രണ്ടുപേരുടെയും പരീക്ഷാഫലം പുറത്തു വന്നു. വളരെ കഷ്ടപ്പെട്ട് ത്യാഗമെടുത്ത് പഠിച്ച് വളർന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് നൂറിൽ നിന്ന് അമ്പത് മാർക്ക് കിട്ടിയെങ്കിൽ ഇതാ പരീക്ഷാ ഹാളിൽ പേപ്പറിൽ ആൻസർ എഴുതിക്കൊണ്ട് വന്ന് അതിൽ നോക്കി വളരെ ഈസിയായിട്ട് എഴുതിയ ആൾക്ക് എൺപത്തിയഞ്ചോ തൊണ്ണൂറോ ശതമാനം മാർക്ക് കിട്ടുന്നു. ഇതിൽ ജീവിതത്തിൽ ഒരു പരീക്ഷ എന്ന് പറയുന്ന സംഭവത്തിൽ വിജയം കണ്ടതാരാണ്? വളരെ എളുപ്പത്തിൽ നമ്മൾ പറയും തൊണ്ണൂറ് മാർക്ക് കിട്ടിയവൻ വിജയം കണ്ടു. നമ്മൾ ഇത്തരം തൊണ്ണൂറ് മാർക്കുകളിൽ ആഘോഷിക്കുന്നവരും ആനന്ദിക്കുന്നവരുമാണ്. ഒത്തിരി ആളുകളിങ്ങനെയുണ്ട്. പഠിച്ച് കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പുറന്തള്ളപ്പെട്ടു പോയവൻ്റെ ചങ്കിനകത്തൊരു വേദനയുണ്ട്. ഞാൻ സത്യവും നീതിയും ന്യായവുമായത് ചെയ്തു, ഞാൻ പക്ഷേ പുറന്തള്ളപ്പെട്ടു പോയി. ഇവിടെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് വഴികൾ. ഇതിൽ ഒരു കോപ്പിയടിച്ച് മാർക്ക് വാങ്ങിയവൻ്റെ ജീവിതത്തിലെ പ്രത്യേകത, അവൻ സമ്പാദിച്ചു വിദ്യാഭ്യാസം, വിദ്യാ വിദ്യാധനം, അതൊരു ധനമാണ്. അതവൻ സമ്പാദിച്ചെങ്കിലും അവൻ്റെ ധനത്തിനകത്ത് ഇതാ അവൻ അർഹതയില്ലാതെ മോഷ്ടിച്ച ധനമുണ്ട്. ചില മനുഷ്യരൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ അവൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് അവൻ നേടുന്ന എന്താണ്? അവിടെ പിശാചിന് ഇടമുണ്ടായിട്ടുണ്ട്. സാത്താൻ അവിടെ പ്രവേശിച്ചു. കാരണം ദൈവഹിതത്തിന് വിരുദ്ധമായി, സത്യത്തിന് വിരുദ്ധമായി അന്യായമായത് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവൻ്റെ അവൻ്റെ വിദ്യാഭ്യാസത്തിൽ ഒരുപക്ഷെ അവന് പുരോഗതി ഉണ്ടായേക്കാം, വളർച്ചയുണ്ടായേക്കാം. പക്ഷേ ബൈബിൾ പറയുന്നു അത് നാശത്തിൽ ചെന്ന് അവസാനിക്കും. ചിലരുടെയെങ്കിലും ജീവിതത്തിലെ നാശത്തിൻ്റെ കാരണം എന്താണെന്ന്, തകർച്ചയുടെ കാരണം എന്താണെന്ന്, ദൈവാനുഗ്രഹത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയാതെ ചിലരൊക്കെ ധ്യാനകേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്.
ചില ധ്യാനകേന്ദ്രങ്ങളിൽ ശുശ്രൂഷ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു ജീവിതത്തിലൊരു അനുഗ്രഹം കിട്ടാൻ ശുശ്രൂഷകൾ തന്നെ ചെയ്യുന്നവരുണ്ട്. പാത്രം കഴുകുന്നു, ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, രോഗികളെ ശുശ്രൂഷിക്കുന്നു, കിട്ടുന്ന പണത്തിൻ്റെ ഒരു പങ്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്നു. പക്ഷേ പലരുടെയും ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഇതെല്ലാം ചെയ്തിട്ടും അവരുടെ ജീവിതത്തിൽ സമാധാനമില്ല, കുട്ടികളുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹം കിട്ടുന്നില്ല, കുടുംബത്തിൽ സമാധാനമില്ല, ദാമ്പത്യ ജീവിതം സമാധാനമാകുന്നില്ല. പലരും വിഷമിക്കുന്നത് കാണാൻ സാധിക്കും. സത്യത്തിൽ എന്താണ്? ദൈവാനുഗ്രഹമില്ലാത്ത മോഷ്ടിച്ച ചിലതൊക്കെ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് സാത്താൻ അവിടെ ഇടമുണ്ട്. പിശാച് അത് ആ മേഖലകളിലൊക്കെ നമ്മൾ വിളിച്ചു വരുത്തിയതുപോലെ തിന്മ തിന്മയ്ക്ക് നമ്മൾ അവകാശം കൊടുത്തിരിക്കുകയാണ്. ഇടുങ്ങിയ വാതിലൂടെ പോയവൻ്റെ അവസ്ഥ എന്താണ്? അവന് കിട്ടിയതെല്ലാം സത്യത്തിലൂടെ ലഭിച്ചതാണ്. അതവൻ്റെ ജീവിതത്തെ ഒരു ഞെരുക്കുന്നുണ്ടെങ്കിലും അവൻ ആർജിച്ചതാണ്, അവന് അവൻ അവകാശപ്പെട്ടത്, നീതിക്ക് നിരക്കുന്നത് അവന് കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് വഴികൾ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയായ നീ ഏത് വഴി തിരഞ്ഞെടുക്കാനാണ് ഇഷ്ടപ്പെടുക? വളരെ എളുപ്പത്തിൽ നമുക്കർഹതയില്ലാത്ത മാർക്കുകൾ വാരിക്കൂട്ടുന്നതിനാണോ നീ ഇഷ്ടപ്പെടുന്നത്? അതോ എനിക്കർഹതപ്പെട്ടത് മാത്രം എനിക്ക് മതി, ആരെല്ലാം അധാർമികമായി എന്തെല്ലാം നേടിയാലും എനിക്കിഷ്ടപ്പെട്ടത് മാത്രം മതി, എനിക്ക് അർഹിക്കുന്നത് മാത്രം മതി എന്ന് ചിന്തിക്കുന്നതാണോ നീ തിരഞ്ഞെടുക്കുന്നത്? ഇവിടെയാണ് കർത്താവ് പറഞ്ഞു, ഇടുങ്ങിയ വാതിൽ തിരഞ്ഞെടുക്കുവിൻ, അത് ജീവനിലേക്കുള്ള വാതിലാണ്, വളരെ ചുരുക്കപ്പേരുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് വഴികൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുക? വിശാലമായ വഴിയാണോ അതോ ഇടുങ്ങിയ വഴിയാണോ? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ മനസ്സെന്നും സ്നേഹിക്കുന്നത് വിശാലമായ വഴിയാണ്. ഇനി മറ്റൊരു ജീവിതത്തിൻ്റെ മറ്റു മേഖലകളെടുക്കാം. നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളാ ജോലി ജോലി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇതാ വളരെ കഷ്ടപ്പാടുള്ള ജോലി, ശമ്പളം വളരെ കുറവ്, എന്നാൽ ആ സാലറിയിലൂടെ അനേകം സാധുക്കളെ സഹായിക്കാനും മറ്റനേകം പേർക്ക് നമ്മൾ നമ്മുടെ കഴിവും നമ്മുടെ ജീവിതവും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഒരു ഒരു ഡോക്ടർ, അവൻ വളരെയേറെ പഠിച്ചു, ഒത്തിരി പ്രാർത്ഥിച്ചു, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ വ്യക്തി മെഡിസിനൊക്കെ അഡ്മിഷൻ മേടിച്ചത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവൻ പഠിച്ച് കഷ്ടപ്പെട്ട് ദൈവം അവന് അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ്റെ കഴിവുകളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നു, അവന് പഠനം വിജയകരമായി, പരിശുദ്ധാത്മാവ് അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. അങ്ങനെ അവനൊരു ഡോക്ടറായി തീരുന്നു. അവന് ഡോക്ടറായി പുറത്തിറങ്ങി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ രണ്ട് വഴികൾ അപ്പോഴും ഉണ്ടാകും. അവനിങ്ങനെ ചോദിക്കാറുണ്ട്, ഞാൻ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്? വിദേശ രാജ്യത്തേക്ക് പോയാൽ വളരെ സ്വസ്ഥമായി സമാധാനമായി രോഗികളെയൊക്കെ ശുശ്രൂഷിച്ച് നല്ല സാമ്പത്തിക നിലയിൽ എനിക്ക് ജീവിക്കാൻ പറ്റും.
അതല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റലിൽ ഞാൻ ഡോക്ടറായി കയറുന്നു. വളരെ പരിമിതമായ സാലറി, വലിയ തിരക്കുള്ള ഹോസ്പിറ്റലുകൾ, സൗകര്യങ്ങൾ തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ, എന്തുമാത്രം ജോലി ചെയ്താലും ആളുകൾക്ക് സംതൃപ്തിയില്ലാത്ത അവസ്ഥ. നമ്മൾ തിരഞ്ഞെടുക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് സ്വസ്ഥവും സമാധാനവും സന്തോഷവുമുള്ള ഒരു വിദേശ രാജ്യത്തെ ജോലിയാണ് നമ്മളെപ്പോഴും സ്വപ്നം കാണുന്നത്. സ്വസ്ഥമായി ജീവിക്കുക, കുറച്ച് ജോലി ചെയ്യുക, എല്ലാ ജീവിത സാഹചര്യങ്ങളും സൗകര്യങ്ങളും നമുക്ക് ലഭിക്കും. നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത് വിശാലമായ വഴിയാണ്. ഇടുങ്ങിയ വാതിലിനെ നമുക്ക് പലപ്പോഴും സ്നേഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെയാണ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ തിരുവചനം. അത് മറ്റൊരു ഒപ്പം ജോലിയുടെ ഒരു കാര്യമുണ്ട്. ഒരു ജോലി, ഒരാൾ ജോലി ചെയ്യുന്നു, അയാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അയാളുടെ അയാളുടെ കസേരയിലിരിക്കുന്നു, നൂറുകണക്കിന് ആളുകൾക്ക് വേണ്ടി അയാൾ ശുശ്രൂഷ ചെയ്യേണ്ടി വരുന്നു. ചിലപ്പോൾ പണം മുടക്കി തന്നെ പല സ്ഥലങ്ങളിൽ പോകേണ്ടി വരുന്നു. അപ്പോൾ ചിലർ അയാളോട് പറയുന്നു, ഞാൻ കുറച്ച് പണം തരാം നിങ്ങൾക്ക്. അയാളുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഈ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുറേ കൈക്കൂലി മേടിക്കുന്നു. നമ്മുടെ ശമ്പളത്തിൻ്റെ ഇരട്ടി പണം ഓരോ മാസവും നമുക്ക് വരുന്നു. വളരെ നന്നായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം എന്താണ്? ജോലി ചെയ്താലും ജോലിയുടെ ശമ്പളത്തേക്കാൾ അഡീഷണലായിട്ട് കുറേയെല്ലാം പണം നമുക്ക് കിട്ടാറുണ്ട്. നമ്മളതെല്ലാം വാങ്ങിക്കൂട്ടുന്നു. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ വിശാലമാകുന്നു, കൂടുതൽ ജീവിത സൗകര്യങ്ങൾ, നല്ല വാഹനങ്ങൾ, ഇതൊക്കെ നമുക്ക് വാങ്ങി ഉപയോഗിക്കാനായിട്ടൊക്കെ നമുക്ക് അവസരങ്ങളുണ്ടാകും. പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊരു കുറേ ആളുകൾ, അവർക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതെ അവർ നമ്മളെ കൊണ്ട് വിഷമിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഓരോ മേഖലയിലുണ്ടാകുമ്പോൾ, ജോലിയുടെ ആയാലും വിദ്യാഭ്യാസത്തിൻ്റെ ആയാലും ഏത് മേഖല, ഒരു ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കും, വിവാഹം കഴിക്കാൻ പോകുന്നു. വിവാഹം കഴിക്കുമ്പോൾ ചിന്തിക്കുന്നു ഏത് പെൺകുട്ടിയെ തിരഞ്ഞെടുക്കണം. അപ്പോൾ നീ നൂറുകണക്കിന് പെൺകുട്ടികളെ കാണുന്നു, ദൈവം ഏതാ എനിക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്? നമ്മുടെ മനസ്സിൽ ഒത്തിരി ഡിമാൻഡുകളുണ്ട്. നമ്മുടെ ജീവിതം വിശാലമാക്കാൻ പറ്റുന്ന ഒത്തിരി ഡിമാൻഡുകൾ, കുറേയേറെ പണമുള്ള, അതുപോലെ നല്ല വിദ്യാഭ്യാസമുള്ള, അതുപോലെ എൻ്റെ ജോലിയോട് നന്നായി ചേരുന്ന, ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ വിശാലമാക്കാൻ പറ്റുന്ന, സ്വസ്ഥമാക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ നമ്മൾ നടത്താറുണ്ട്. എന്നിട്ട് നമ്മൾ പറയും ഇത് ദൈവഹിതമാണ്. എന്നാൽ ദൈവത്തിൻ്റെ തിരുവചനത്തിനൊത്ത വിധം നന്നായി പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ആധ്യാത്മികതയുള്ള, അല്ലെങ്കിൽ ദേവാലയത്തിൽ പോകുന്ന ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുക. പക്ഷേ അവൾക്ക് അത്യാ അത്യാവശ്യം വിദ്യാഭ്യാസം ചിലപ്പോൾ കുറവായിരിക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലുള്ള പണമുണ്ടാവില്ല. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്? മറ്റു പലതും നമ്മൾ അവഗണിക്കുന്നു. അപ്പോൾ നമുക്ക് ഇടുങ്ങിയ വാതിലുകളോടൊരിക്കലും ജീവിതത്തിൽ താല്പര്യമില്ല. മനുഷ്യരിൽ ഭൂരിപക്ഷം പേരും ഇടുങ്ങിയ വാതിലിനെ ഒട്ടും സ്നേഹിക്കാത്തവരാണ്.
പലരുടെയും ജീവിതത്തിൻ്റെ അസമാധാനത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു വരുമ്പോൾ പലപ്പോഴും ഉത്തരം പറയാത്തതല്ല, ഉത്തരം പറയാൻ ധ്യാനഗുരുക്കന്മാർക്ക് കഴിയാതെ പോവുകയാണ്. കാരണം നീ തന്നെ കയറി ഓടുന്ന വിശാലമായ വഴിയിൽ നിനക്ക് നാശമല്ലാതെ മറ്റൊന്നും ലഭിക്കുകയില്ലെന്ന് നിൻ്റെ മുഖത്ത് നോക്കി പറയാൻ പലപ്പോഴും പലർക്കും കഴിയാറില്ല. അതുകൊണ്ട് നീ ശാന്തമായി സന്തോഷമായി അനുഭവിക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നേ പറയാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു വഴിയൊന്നും തുറന്നു കിടപ്പുണ്ട് നിനക്ക് വേണ്ടി. നിൻ്റെ ജീവിതം ആരംഭിക്കുകയാണെങ്കിൽ, അഥവാ നിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു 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 നാൽക്കവലയിൽ നീ നിൽക്കുകയാണെങ്കിൽ, നീ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ട വഴി സഹനങ്ങളുടെ വഴിയായിരിക്കണം. അത് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കാണും, പ്രയാസങ്ങൾ കാണും, ഇടുങ്ങിയ വാതിലായിരിക്കും. ആദ്യമേ കയറിപ്പോകുമ്പോൾ ഒട്ടും നല്ലതായിരിക്കില്ല. പക്ഷേ അത് ദൈവഹിതത്തിനും ചേർന്നതാണെങ്കിൽ നീ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് അത്തരം ചില വഴികളാണ്. ആയതുകൊണ്ട് പരിശുദ്ധാത്മാവ് നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വഴിയെക്കുറിച്ച് ഉൽപ്പത്തിയിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അബ്രഹാമിൻ്റെ തിരഞ്ഞെടുപ്പ് നോക്കി. അവ ഉൽപ്പത്തിയിൽ തന്നെ നമ്മൾ കാണുന്നത് രണ്ട് വഴിയാണ്. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം, ജീവൻ്റെ വൃക്ഷം. അപ്പോൾ അവിടെ നമ്മൾ കടന്നു പോകേണ്ട വഴി ജീവൻ്റെ വഴിയായിരുന്നു. പക്ഷേ ആദാമും ഹവ്വായും തിരഞ്ഞെടുത്തത് മറ്റൊരു വിശാലമായ വഴിയാണ് തിരഞ്ഞെടുത്തത്. കാണാൻ നല്ലതാണ്, തിന്നാൻ നല്ലതാണ്, തിന്നാൽ ദൈവത്തെ പോലെയാകും. അപ്പോൾ കാണാ കാണാൻ നല്ലതിൻ്റെ പിന്നാലെയുള്ള പോക്ക്, എനിക്ക് കണ്ണിന് സുഖകരമായത്, എൻ്റെ ജഡത്തിന് ശരീരത്തിന് സുഖകരമായത്, എൻ്റെ ജീവിതത്തിൻ്റെ അഹന്ത, ഞാൻ, എൻ്റെ ജീവിതം, എനിക്കുള്ളത്, അതൊക്കെ നന്നാവണം, അതിനുവേണ്ടി മാത്രമുള്ള തിരഞ്ഞെടുപ്പ്. ഇന്ന് ഭൂരിപക്ഷം മനുഷ്യരും തിരഞ്ഞെടുക്കുന്നതും തങ്ങളുടെ മക്കളെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇത്തരം ചില സ്വാർത്ഥതയുടെ അഹങ്കാരത്തിൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. അതുപോലെ സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും മാത്രം പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയും ചിന്തിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഈ ലോകത്തെ ക്രമേണ ക്രമേണ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ചുറ്റുപാടുകളിലേക്ക്, ചുറ്റുപാട് മനുഷ്യനെല്ലാം പ്രയോജനം ചെയ്യും. ഞാനൊരു മനുഷ്യൻ ഈ ഭൂമി ജീവിക്കുന്നു, എന്നെക്കൊണ്ട് എനിക്ക് ചുറ്റുപാടുമുള്ള സാധിക്കുന്നിടത്തോളം മനുഷ്യർക്ക് പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ ജീവിക്കാൻ എനിക്ക് കഴിയണം. അബ്രഹാമിൻ്റെ തിരഞ്ഞെടുപ്പ് തന്നെ നോക്കാം. അബ്രഹാം തിരഞ്ഞെടുത്തു. അബ്രഹാമിൻ്റെ ദൈവം പറഞ്ഞു, നീ ഒരു വലിയ കാലയളവ് മക്കളില്ലാതെ അയാൾ ജീവിച്ചു. എത്ര ഇടുങ്ങിപ്പോയ ആ വ്യക്തിയുടെ ജീവിതം, ഒത്തിരി ഇടുങ്ങിയൊരു ജീവിതം, മക്കളില്ല. അങ്ങനെ ജീവിച്ച് ജീവിച്ച് വരുമ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്തൊരു വഴിയാണ് പിതൃഭവനവും ചാർച്ചക്കാരെയും ഒക്കെ ആശ്രയിച്ചുള്ളൊരു ജീവിതം. അപ്പോഴാണ് ദൈവം ഒരു വഴി തുറന്നു കൊടുത്തത്. പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. അബ്രഹാം ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തു, ഇടുങ്ങിയ വാതിൽ. ഈ യാത്രയിൽ പ്രായമായ ജീവിത പങ്കാളിയുമായിട്ടുള്ള യാത്രയിൽ തീർച്ചയായിട്ടും വഴിയിൽ ആരും സഹായിക്കാനില്ലാതെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒരുപക്ഷെ ഭാര്യ മരിച്ച്, അല്ലെങ്കിൽ ഞാൻ മരിച്ച് ഭാര്യ ഒറ്റയ്ക്കായി, അങ്ങനെയൊക്കെ വല്ലാത്തൊരു ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു വഴി ഇതാ അബ്രഹാം തിരഞ്ഞെടുത്തു. സത്യത്തിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങൾ ഒളിഞ്ഞിരുന്നത് ആ വഴിയിലാണ്. ഒരു ഇസ്രായേലിൻ്റെ തുടക്കം പോലും അത്തരം ഒരു വഴി തിരഞ്ഞെടുത്തതിലൂടെയായിരുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, അത്തരം വഴികൾ തിരഞ്ഞെടുക്കാത്തവരെയാണ് ദൈവം പിൽക്കാലത്ത് ഉയർത്തിയതും വളർത്തിയതും. അനേകം പേര് തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലായാലും ജീവിതാന്തസ്സിലായാലും ദൈവവിളിയിലായാലും ഒക്കെ തിരഞ്ഞെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ ഇടുങ്ങിയ വാതിൽ തിരഞ്ഞെടുത്തവരാണ് പിൽക്കാലത്ത് ദൈവത്തിനിറങ്ങി വന്ന് അനുഗ്രഹിച്ച് അവരുടെ ശുശ്രൂഷകളെയോ അവരുടെ ജീ ജോലിയെയോ അവരുടെ ജീവിതാന്തസ്സിനെയോ അവരുടെ കുടുംബത്തെയോ മക്കളെയൊക്കെ ഉയർത്താൻ പറ്റിയിട്ടുള്ളത് ഇടുങ്ങിയ വാതിൽ തിരഞ്ഞെടുത്തവരാണ്. ആയതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത്, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഏതാ തിരഞ്ഞെടുക്കേണ്ടതെന്ന് അന്വേഷിച്ച് ആരുടെ അടുക്കിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾ ആദ്യം ചിന്തിക്കുക, ഇതിൽ വിശാലമായ വഴി ഏതാണ്, കാണാൻ നല്ലതും അതുപോലെ ശരീരത്തിന് സുഖം നൽകുന്നതും എൻ്റെ എൻ്റെ ജീവിതത്തിന് ഒന്നും അഴിഞ്ഞു പോകാത്തതും ഒന്നും നഷ്ടപ്പെടാത്തതും ഒന്നും ത്യജിക്കേണ്ടാത്തതുമായൊരു ജീവിതമാണോ എങ്കിൽ നിങ്ങളത് സ്വീകരിക്കരുത്. എനിക്ക് ചിലതൊക്കെ നഷ്ടപ്പെടും, എൻ്റെ ജീവിതം ഒട്ടും സുരക്ഷിതമായിരിക്കുകയില്ല, എനിക്ക് ഒട്ടും സുഖകരമായിരിക്കുകയില്ല, എനിക്കൊട്ടും സന്തോ അത്ര വലിയ ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്നതായിരിക്കില്ല ഈ വഴി. പക്ഷേ ഒരുപക്ഷെ മറ്റനേകം പേർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടായേക്കാം എന്ന് ചിന്തിക്കുന്നൊരു വഴിയാണോ ആ വഴി തിരഞ്ഞെടുക്കുക. അങ്ങനെയെങ്കിൽ ആ വഴിക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിസ്തു എന്ന വഴി. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാണ്. അത് അതൊരു ഇടുങ്ങിയ ജീവിതമായിരുന്നു, വളരെ ഇടുങ്ങിയ ഒരു ജീവിതം. ദൈവം, പിതാവായ ദൈവം ഇഷ്ടപ്പെടുന്നത് മാത്രം പറയുകയും ചെയ്യുകയും ചെയ്യുന്നൊരു ജീവിതം. അത് ഇടുങ്ങി ഇടുങ്ങി അവസാനം കാൽവറിയോളം ഇടുങ്ങിയെന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെയൊക്കെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായി തീരുമ്പോൾ അസ്വസ്ഥരാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം ആ ഇടുക്കത്തിൽ, ആ കൃപ ആ ഇടുങ്ങിയ ജീവിതത്തിൽ നമ്മളെ ഒത്തിരി ആശ്വസിപ്പിക്കും. ചിലരൊക്കെ ജീവിതത്തിൽ ഒത്തിരി ഇടുങ്ങിയ മനുഷ്യരുണ്ട്. അതായത് ജീവിതം ഒത്തിരി പ്രയാസപ്പെട്ട് ഒത്തിരി ശുശ്രൂഷകരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആത്മീയ ശുശ്രൂഷകർ അവർ പറയും, ഇതാ ജീവിത സൗകര്യമൊന്നുമില്ല, പണമില്ല, ഒന്നുമില്ല, പക്ഷേ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, ദൈവത്തെ വിളിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ പിൽക്കാലത്ത് അവർക്കെല്ലാം നേടാൻ തുടങ്ങിയപ്പോഴേക്കും അവരുടെ പ്രാർത്ഥനാ ജീവിതവും അവരുടെ ആത്മീയതയും അവരുടെ ദൈവചൈതന്യമൊക്കെ അറിഞ്ഞോ അറിയാതെ ചോർന്നു പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെയൊക്കെ ജീവിതം ഇടുങ്ങിയാണോ ഇരിക്കുന്നത്, വിശാലമായിട്ടാണോ ഇരിക്കുന്നത്? നമ്മൾ ഏത് വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്? ഇതാ ദൈവം കാണിച്ചു തരുന്ന ഇടുങ്ങിയ വാതിൽ എല്ലാ ദിവസവും ജീവിതത്തിൻ്റെ എല്ലാ നാൽക്കവലകളിലും തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.